ഇന്നത്തെ നമ്മൾ എപ്പിസോഡ് ഒരു കുഷ്കോയ് വില്ലേജിലാണ് തുർക്കിയിൽ. ഇതാണ് കുഷ്കോയ് വില്ലേജ്. അതായത് തുർക്കിയിലെ ഏറ്റവും വലിയ ഹൈ മൗണ്ടൈൻ ആയിട്ടുള്ള സ്ഥലമാണ് കുഷ്കോയ്. ഈ നാട്ടിലെ ആളുകൾ വിസിലാണ് സംസാരിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ ഈ യാക്കൂബാബന്റെ വീട്ടിലാണ് താമസിക്കാൻ പോകുന്നത്.
Sen nereye çekersin idare?
Sistem bir bakar da suyu bulanık akar. İki gözümün biri de daima güzelle bakar da daima güzelle bakar daima güzelle. Alacağız sistemi güvenliğe geçeli. Gümüşhane yolundan da soğuk sular içeli de soğuk sular içeli.
Aleykümselam hemen.
ഒരു വീടുണ്ടാ മലന്റെ മുകളിലുള്ളതാണ് ഇവരെ വീട്. ശുക്ർ തശക്കുർ തശക്കുർ. ഹായ്, ഇതാണ് നമ്മളെ യാക്കൂബിന്റെ വീട്. ഓ അന്നേ അന്നേ ബാബ
Baba orada baba. Baba o, anne ben.
അന്നേ ഓക്കെ. ഇത് ബാബയും അത് അന്നയുമാണ്. ഷൂ ആയിക്കോട്ടെ.
Bak, durup da konuşuyor şey.
അസ്സലാമു അലൈക്കും.
Hoş geldin.
Ya şükran, teşekkür.
Gel. Buyur Emine.
Name, ismi?
Yakup.
Yakup, same same Yakup. മൂപ്പര് വരണ കേട്ടാ. എടാ യാക്കൂബ്. കേക്ക് ഉണ്ടാക്കിയാണ്ട ഇവരടുപ്പാട്ടെ. ഇത് മരക്കഷ്ണം എടുത്തിട്ട് ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ടാണ് ഇവർ ഫുഡ് ഉണ്ടാക്കുന്നത്. നമ്മൾ അടുപ്പ് പോലെ തന്നെ, പക്ഷെ വേറെ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ആ പുകയിലോട്ട് സാധനം പുറത്തു പോകും. Good good. അപ്പൊ ഇതാ നമ്മളെ യാക്കൂബിന്റെ വീട്ടിലെ യാക്കൂബുക്ക എന്ന് വേണമെങ്കിൽ പറയാം. ആ ഇവർക്ക് പശുവുണ്ട്. യെസ്, ഞാൻ പറയാം എനിക്കൊന്ന് ചായ കുടിക്കുന്ന പറഞ്ഞ മൂപ്പര് പാലിറക്കാൻ വേണ്ടി വന്നേട്ടാ. നീ വണ്ടി പോയിട്ട് നമ്മുടെ നാട്ടിലെ ചായപ്പൊടി എടുത്തിട്ട് വേണം ചായ കുടിക്കാൻ. മൂപ്പര് പശുവിനിപ്പ് കറക്കും. ഓ വല്ലാത്ത സ്മെല്ലാണല്ലോ. എന്നാലും ഈ ചാണകത്തിന്റെ മോളിൽ നിന്നാണല്ലോ പാല് വരുന്ന റബ്ബേ. സംഭവം തന്നെ അല്ലേ. ഇവിടുത്തെ പശുക്കള് ഭയങ്കര ഉഷാറാട്ടോ. നോക്ക്, മൗണ്ടൈനിലെ പശുക്കള് വേറെ തന്നെ ലെവലാ. നമ്മുടെ നാട്ടിലത്തെ പശു പോലെയല്ല. ഇത് ജയ്സിയാസ് ഇന്ത്യയാണ്. മൂപ്പരിതാ ചായക്ക് വേണ്ടിയിട്ട് പാലെടുക്കുന്നു. നമ്മളെല്ലാം സാധാരണ ഫ്രിഡ്ജിൽ പോയിട്ടല്ലേ പാലെടുക്കുക. ഇവര് നേരെ ഒരു ബക്കറ്റ് എടുത്ത് വന്നിട്ട് ഇതാ പാലിറക്കുന്ന നോക്ക്.
ഭയങ്കര നല്ല വ്യൂ ആട്ടോ ഇവിടുന്ന് പുറത്തേക്ക് നോക്ക്. എന്ത് സമാധാനമുള്ള നാടാ ഇത്. കുറെ പശുക്കളും ആടും കോഴിയും മലയും പുഴയും പിന്നെ ഇതാ ഇവരുടേതായിട്ടുള്ളൊരു ജീവിതം. നല്ല തണുപ്പുണ്ട്. താഴെ കണ്ട കുറേ വീടുകൾ. ശരിക്കും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്ന് നിന്നിട്ട് അനുഭവിക്കേണ്ട ഒരു നാടാണ് തുർക്കിയിലെ ഈ പറയുന്ന മലയോരത്തെ ഗ്രാമങ്ങൾ. കുസ്കോയി ഇവിടെ കുറേ ഉണ്ട്, ഗിരോസുൻ, അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട് ഇവിടെ. ആ കാണുന്നെല്ലാം റോഡാട്ടാ. അതിന്റെ മുകളിലെല്ലാം കണ്ട ഇങ്ങനെ ഇങ്ങനെ ചാല് പോലെ അതെല്ലാം റോഡാണ്. അവിടെ വരെ ആൾക്കാർ എത്തിപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. നോക്കിയിട്ട് വീടുകളുണ്ട് ഇങ്ങനെ അട്ടി വെച്ച പോലെ കുറച്ച് കുറച്ചേ ഉള്ളൂ. അതായത് ഒരു വീട് കഴിഞ്ഞാൽ കുറേ കാട് വരും, വീണ്ടും ഒരു വീട് വരും. ചെറിയ വില്ലേജാണ് ഇത്. മൂപ്പര് പാല് കറക്കുന്ന. ഇതെവിടെ ഒരു ബേബി ഉണ്ട് ഇടാ. ബേബി പരസ്യത്തിലെല്ലാം കാണുമ്പോഴത്തെ കുട്ടികളെ ഇത് ഒരു കല്യാണത്തിന്റെ കുട്ടികളുണ്ട് കേട്ടാ. No, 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 no. ഇവിടെ നായുണ്ട് മക്കളെ. പഠിച്ചോനേ, ഈ ഉപ്പാന്റെ മക്കള് കഴിച്ച് ഇവിടെ വന്നിന്. അവിടെ ഒരു നായിനെ കൊണ്ട് ഞാൻ ഓടി. ഹലോ, ഇവരെ അടുപ്പ് കണ്ടേ നിങ്ങള്? ഇസ്മ ഇസ്മ സോബ.
Soba.
ഇവര് Okay, ഇവര് അടുപ്പിന് പറയുന്ന സോബ എന്നാണ്.
Evet, soba.
നമ്മൾ നാട്ടില് വിറക് കത്തിക്കുന്ന പോലെ തന്നെ ഇതാ വിറക് മുറിച്ചിട്ട് കൊണ്ടേക്കും, എന്നിട്ട് ഇതിന്റെ ഉള്ളിലിട്ടിട്ട് കത്തിക്കലാട്ടാ മെയിൻ പരിപാടി. ഇതിങ്ങനെ ഉള്ളിൽ തുറക്കുക. നല്ല ചൂടുണ്ട് കണ്ടാ. ആ, എന്നിട്ട് അതിലത്ത് വെക്കും. എന്നിട്ട് ഇതാ ഓക്കെ, ഇങ്ങനെയാണ് ഇവര് കത്തിക്കുക. ഇത് ടിന്നാട്ടാ ഫുള്ളായിട്ട് ചൂള ചൂള കേക്കെല്ലാം ഇതിന്റെ ഉള്ളിൽ നിന്ന് ഉണ്ടാക്കും. ചായന്റെ പാത്രം, അത് പാലിന്റെ പാത്രം. ഓൾറെഡി ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്.
Alıp gidersin. Ben topladım.
അന്നേ അന്നേ, what is this?
Ben neden götürdüğümü de almadım.
ഇത് കണ്ട ഒരു ഇല ഫുള്ള് പുഴുങ്ങിയിട്ട് ഇങ്ങനെ അതിനെ സൂപ്പാക്കി വെച്ചിന്. സിർഗം, ഇത് ഇലന്റെ സൂപ്പാ ഇത്. സിർഗാം ഷോർബ എന്ന് ഇവര് പറയട്ടാ. ഇത് സൂപ്പാണ്, നമുക്ക് തിന്നോക്കണം. പിന്നെ ഇതാ പാല് കൊണ്ടുവന്നിന്, അത് അരിച്ചിട്ടാണ് ചായ ഉണ്ടാക്കുന്നത്. അന്നെ ബുൻ, how much bun?
Kaç tane çocuk? Children.
ഹാ, children, yeah.
Children. Five.
5.
Evet.
1.
No. No, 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 no.
You?
Kız. Sister. Birinci.
ഹാ.
One sister.
ഹാ, ഓക്കെ.
Ondan sonra
ഹാ.
Okay.
İkinci. İki. Two.
2 2 3.
Three.
Three.
Five sister.
ഹാ.
1, 2, 3, 4 sister.
4 sister, 5.
Five. Five. Erkek.
ആ, total 9.
Aşağıdaki. Evet.
9 മക്കളെ ഉമ്മയാണിത്. ഒരു കൈ കൊടുക്കാം. 9 മക്കളാട്ടോ ഇവിടുത്തെ ഉമ്മക്ക്. ഇസ്മ ഇസ്മ ഇസ്മ.
Hatun.
ഹത്തൂൻ.
Evet.
Hatun, evet.
ഹത്തൂൻ.
Hatun.
Nurja.
Nurdane.
നൂർദാനെ. Okay.
Gülay.
കുലായ്, നൂർദാനെ, ഹത്തൂൻ.
Güldane. Güldane.
Okay.
Kardeş bunlar kardeş.
Fazlı.
ആ.
Ha bunlarla
Fazlı.
ആ.
Fazlı.
ആ.
Fazlı ben.
Dur.
Bu Yakup Efe.
Çeviriden anlar bu şimdi.
Yok.
Benim eş. Türkçe mi yapacağız Miraç şuraya?
ആ, ഓക്കെ ഓക്കെ. ഏഷ് എന്ന് പറഞ്ഞാല് ഹസ്ബൻഡ്. കൊജ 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 എന്ന് പറഞ്ഞാല് ഭർത്താവ് എന്നാണ്.
Koca, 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 koca. He he.
Dur. Dur. Ha, şimdi gelsin.
Gene bir arkasıcı vereceğim oğlum.
Benim koca nereye gitti acaba?
Senin koca gelmedi.
ഞാന് എന്റെ വണ്ടിയിൽ നിന്ന് ചായപ്പൊടി എടുത്തിട്ട് ഇവിടുന്ന് പാൽ ഒഴിച്ചിട്ടൊരു ചായ ഉണ്ടാക്കിയതാ. മൂപ്പര് എനക്ക് പോയിട്ട് കറന്നു തന്നെ പാല്.
Hakan iyi senin kocan da.
No finish.
Güldan hediye kız. Kendi kocan. Kocan değil.
ഇതെപ്പോൾ ചൂടാ? 2 sisters, sister in law.
Değil mi?
ആ, ഓക്കെ ഓക്കെ.
Eyvah. Gülay seni bağlayayım o
അപ്പൊ ഞാൻ അടുപ്പിന്ന് ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കേട്ടാ.
Gidelim.
ഇവര് ഫുഡ് കഴിക്കാൻ സമയമായേ. ഇതാണ് ഇവരെ ഭക്ഷണം. ഞാൻ പറഞ്ഞില്ലേ, കൊറേ പച്ചക്കറിയും പിന്നെ ഒരു ഇലക്കറിന്റെ സൂപ്പും.
Yürü, yürü.
Miraç onu tutar mısın?
Yürü gördüm, yürü, yürü.
Yürü.
Dur bir dakika. Al görün.
ഇതാണ് നമ്മളെ യാക്കോബ്, ഇവരെ ഫാമിലിയാണ്.
Bir de gözünü alayım. Yahu.
Gel, gel abla yanıma gel.
Bırak yavrum bari de.
Muka geliyor. Ters taktım, ters taktım, ters taktım.
Bari. Bırak bari sana.
Ya.
Bırak gözüm görmüyor ki.
Babaanne. Babaanne. Azıcık, babaanne. Babaanne.
അന്നെ
Sırgan.
Sırgan, sırgan.
Sırgan. Sırgan. Sırgan.
സിർഗാൻ, സിർഗാൻ സൂപ്പ്.
Sırgan. Sırgan. Sırgan çorbası.
ഓ, സിർഗാൻ സൂപ്പ്.
Sırgan çorbası.
ഇത് എന്തിന്റെ ചപ്പിനെ കൊണ്ടാ ഉണ്ടാക്കിയെന്ന് മനസ്സിലാവുന്നില്ലേ. പക്ഷെ
Nurdan. Poşette ekmek var, dilim dışarıda kalır beyazı.
ഇതാ ഇങ്ങനെ വലിയ കേക്ക് ഉണ്ടാക്കിയിട്ട് അതും ഉണ്ടാവും തിന്നാന്.
Ayıp, ayıp, ayıp.
എഗ്മെക് എന്ന് പറയാ. പിന്നെ ഇത് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത്. ഇതാണ് ഇവരെ മോന്തിക്കകത്ത് നാസ്ത. ഇത് നാസ്തയാണ് കഴിക്കുന്നത്.
Gel.
ഇതാണ് കേട്ടോ എന്റെ ഫുഡ്.
Mısır ekmek doğra yiyin.
Bu şekilde.
ഈ എഗ്മക്ക് ഇതിൽ മുറിച്ചിടണം പഠിച്ചോനെ നമുക്ക്.
Böyle de yiyebilirsin bak böyle.
Soğan yiyin.
Ha.
Yani kalkanından bir ekmek.
O anısın
Bak gene.
ഈ പച്ചക്കറിന്റെ സൂപ്പ്, ഇലന്റെ സൂപ്പിൽ ഇവർ ഈ എഗ്മക്കില്ലേ വലിയ പല്ല്, അത് മുറിച്ചിട്ട് ഇങ്ങനെ മുക്കി തന്നതാണ്. ഇതെല്ലാം ഫുഡാ നോക്ക്.
Kır Hakan, kır.
Kaşık var mı orada fazla?
Bir şey ya. Uyandırıcı.
Bir şey gördük. Bir şey gördük.
Bedran sen ne yiyeceksin?
Patates.
ഇത് വല്ല പുളിപ്പൊന്നുമില്ല കേട്ടോ, നോർമൽ സാധനമാണ്.
Nasılsın da?
ഇതിന്റെ കൂടെ ഇതാ salad.
Hadi yapıyorlar.
ഇതെല്ലാം ഇവിടെ മാത്രം കിട്ടുന്നതാണ് ഈ ഒരു ഇല. അതിന്റെ ഭക്ഷണം.
Oy oy ekmeğe düştü.
Tamam bırak. Başka bir şey.
Al onu de.
പിന്നെ ഇതാ അതിന്റെ കൂടെ ഉരുളക്കിഴങ്ങ്,
Patates.
പത്താത്തീസ്. ഇനി ഒരു പത്താത്തീസ് പറയും. പൊട്ടാറ്റോ ഇംഗ്ലീഷ്, പത്താത്തീസ് തുർക്കി.
Patato. Evet, patato.
ഇതെല്ലാം ഇവര് ഫുഡ് കേട്ടോ.
Nerede?
Vay ben.
ഒളിച്ചിരിക്കുന്ന എന്റെ വർത്താനം തോന്നുന്നു.
Hakan kenarından versene mısır ekmeğinden.
Okay, photo photo.
Kime?
Abla sister, Abi brother.
Evet.
Anna mother.
Evet.
Baba father. Okay. അപ്പൊ എന്നോട് ഇവര് പറഞ്ഞത് നിങ്ങൾ എന്റെ സിസ്റ്റർ പോലെയാണ്. Your age 34?
34.
3?
34.
യാ.
34 yaşındayım.
വയസ്സിൽ
Değil mi?
ഉരുളക്കിഴങ്ങിലാണ്. ഇത് സിർഗാന്ന് വെച്ചിട്ട് ഇലയുണ്ട്.
Ben de yaşıt.
I have Same.
Ben.
34.
Yaş beraber 34. Ben de aynı.
34.
Değilim.
Ha, konuşturma yani.
Öyle bir video çekiyor. Video. Daha konuşturma, video çekiyor.
Boş ekim bu.
Kızım şeye de bırak.
Dişimi yiyecektim.
Oy.
Dişini yiyecek. Doğal yemeklere denk gelmiş.
Video çekiyorsun.
ഇത്രയും ഫുഡ് കഴിച്ചിട്ട് പിന്നെ അതിന്റെ ബാക്കിൽ തൈരാണ്. വലിയ ആന പാത്രത്തിലാണ് ഇവര് തൈര് കുടിക്കട്ടാ. ഇതാണ് കൊണ്ടുവന്ന തൈരാണ്. ഇതെങ്ങനെ കുടിക്കും? മൂപ്പര് തൈരിൽ കുറെ റൊട്ടി മുറിച്ചിട്ടിട്ട് പഠിച്ചോനെ ഇതെങ്ങനെ തിന്നാണ് ഇവര് തൈരോണ്ടുള്ള കളിയാട്ടാ.
Gelirim bir pazar ben Devlete veririm.
Yok kaynana.
Mis gibi de para. Sen ondan sıkıntı etme. Bir gün buraya geleyim ben. Sen sıkılma. Az Bedirhan'a bak.
Babaannesi vakit değil.
Bedirhan'a.
ഇതാണ് ഇവർ തിന്നുന്നത് കേട്ടോ.
Kaynana.
Demek ki referansı.
ഇവരെ കുടുംബക്കാർ വന്നിട്ട് ഇവിടെ
Anlıyor.
ഇവരെ ഫുൾ Family, ഇവരെ ഫുൾ ഫാമിലിയാണ് ഇവിടെ ചുറ്റോടുള്ള.
Türkücü bu.
ഇവര് രാത്രി സംസാരിക്കും.
Ya söyle işte.
No song. ഉപ്പരാണ് നേരത്തെ കോയിന്റെ ബേക്കറിൽ ഓടി കേട്ടാ. No Turkish song. Your brother Abi Aba
Bey, bey, koca, karı koca.
Koca abla.
Senin ablan mı diyor?
Yok.
No no.
Ben gelecek, ya da geleyim mi?
Haydi dedi.
Aşağıda. Şu var ya, o benim ablam.
No.
Hadi kucak.
ഇതാണ് ഇവരെ ചായക്കടി.
Ana kalk buradan. Çıkarım dünya gibi ortamı.
ഇവരെല്ലാരും നാസ്തായിട്ട് ചായ കുടിക്കുന്നതാണ്. Okay, this what is this?
Fıstık.
Fıstık.
Fıstık?
Evet.
Okay.
Gel gel. Gel gel gel.
Me go telephone. ഇതെല്ലാം ഇവരെ കടികൾ കേട്ടാ. This one
Bana böyle
Senin çay. Getireyim.
ആ.
Anne böyle tabak verin bana böyle Ama anne böyle tabak koyun bana.
Allah al. Tabak ne koyayım ben bunu ye daha.
Böyle
Ya yok böyle sonra ye daha.
İsmi neydi?
Neslihan.
Naci.
Naci.
Yeah.
Oy.
Açıldı hemen.
Sisteme bir bakar da suyu bulanık akar. İki gözümün biri de daima güzelle bakar da daima güzelle bakar daima güzelle. Alacak sistemi güvenliğe geçeli. Gümüşhane yolundan da soğuk sular içeli de soğuk sular içeli. Rakı ver, kutumu memeledi de ağzıma bırak, ağzıma bırak. Kutumu memeledi de ağzıma bırak, ağzıma bırak. Haberi yerler, yerler kurusun yerler. Çayır çimen balasında konuştuğumuz yerler konuştuğumuz. Hey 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 hop hop.
ഇപ്പം കണ്ട ഡാൻസ് ദിക് ഹൊറാൻ എന്നാണ്. അത് തുർക്കിഷ് ഡാൻസ് ആണ്.
Ben İbrahim'le anlaştım diye.
ഇവരെ ഇവിടുത്തെ ആൾക്കാർ ഡാൻസ്
Tamam o adam
Tamam.
Kurdish dance
işi
Var var.
പോലത്തെ ദിക് ഹൊറാണ് തുർക്കിഷ് ഡാൻസ് ആട്ടാ.
kalmış diye gitti tutmuş idi.
മൂപ്പർ എന്താ dance, എന്താ മോനെ.
Tamam atayım.
O görmemiş diye. Hamdi bulmuş oradan diye.
അന്നേ നോ ഡാൻസ്, അന്നേ നോ ഡാൻസ്, ദിക് ഹൊറാൻ.
Melek.
ഇവിടെ രണ്ടാൾക്കാരുണ്ട്, ഇവരെല്ലാം കൂടി നെട്ടുപോയി. അന്നേ song, Turkish song.
Tamam bir dakika.
No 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 no.
Sessizdi güzel.
അന്നേ song.
No! Song, song. Anne. Song.
Söyledi sana. Şarkı söyledi sana.
എന്നോട് ഫാമിലി ചോദിച്ചപ്പോ ഞാൻ ഫാമിലി ഫോട്ടോ കാണിച്ചപ്പോ അവരാകെ നെട്ടുപോയി. 5 കുട്ടികൾ പറഞ്ഞു. കുച്ച അല്ല കുച്ചു കുച്ചു കുച്ച് ചിൽഡ്രൻ ചിൽഡ്രൻ കുച്ചുക് ചൊച്ചോക്ക്.
Küçük çocuk.
കുച്ചുക് ചൊച്ചോക്ക് തുർക്കിഷിൽ പറഞ്ഞാല് കുട്ടികളാട്ടാ. കുച്ചുക് ചൊച്ചോക്ക്. കുച്ചു കച്ചു.
Küçük çocuk kaç years old?
കുച്ചു കച്ചു.
Küçük years old. Small. Years old. Children.
5 5.
5. 5 yaşındaymış.
O Ahmet'in.
അന്നെ come on.
Rasim'in Ahmet var diye kır işte. Rasim, Koyuncu Rasim. Onun oğlu.
Baba.
Oğlu var şeyde.
Song song.
Güce'de İmamoğlu var, amca olmuş. Yaylada komşumuz bizim.
Türkülerimi de söyleyeyim.
നിങ്ങളിപ്പോ ഈ ഡാൻസ് കണ്ടില്ലേ? മൂപ്പര് ഡാൻസ് ഭയങ്കര കേട്ടാ. ഈ പ്രായത്തിൽ മൂപ്പര് എന്താ ഡാൻസ് കിടില. ഇവരെ പിന്നെ ഫേമസ് ഡാൻസ്. ആ Noor, this dance name, dance ഇസ്മ what dance ഇസ്മ
Seyfi.
Safe. ഇത് ഇവരെ ഡാൻസ് ആണ്. പക്ഷെ കോപ്പിറൈറ്റ് വരുന്നോണ്ട് ഞാൻ സോങ് എന്തായാലും കുറക്കും.
Adam bir Kur'an açın bari oraya.
Evet, 1 lira.
Hakan bir Kur'an aç.
Bebek Kur'an'ı. Bebek oyunu var ya.
Duruk alkışlar mı çekin?
Tamam sus.
Come on, song.
Telefonda açalım da sonra. Söyleme başladı ya.
Olsun sen söyle nenemin şeyine gidiyor iyi olur nene.
Yeah, song.
Söyle çek.
Hadi söyle söyle mi ya? Yok söyle hasta yok güzel.
മാപ്പിളിന്റെ പാട്ടായിട്ട് വീട് ചിരിക്കുന്നുണ്ടോ? നല്ല പാട്ടല്ലേ?
Anne telefon nerede?
മാഷാ തമാം, മാഷാ മാഷാ.
Havada. Şeyini açsana biraz.
Melek haydi gidelim.
Şeker ezer aynada, aynı ayran.
Ah, music, no music. You just without music.
YouTube şeysiz diyor.
No YouTube. Ah, okay. So, yeah.
Bildiğin şarkıyı söyle.
Huh.
Tamam o zaman.
No, no, no music.
Hangisini biliyorsun?
Only you.
Telefondan bakmadan.
Ha.
Hangisini biliyorsun? Afat'ı.
No telephone. You.
Telefon yok.
Kendi bildiğini söyle.
He.
Ben
Ah, okay.
Türkçe söyle.
Sen söyle.
Hadi söyle.
İlk ben arayacağım.
Hadi oğlum hadi söyle de.
Dur şarkı söyle. Yeni abla duy dinlesin seni.
Ha sen söyle. Hadi kızım şarkı var mı?
Az bekle bir.
Hayır.
Song, song. Turkish song? No?
Father, father.
Bakarsan gözlerime, dikkat düşmeyen derime. Söyle severler mi benim gibi? Zamansızlık ilk başta sandım hep bir kalacağız bitmiyor. Bilmiyorsak boşa dökülen yaşlar artık özlemem asla. Olsun başkasını bulursun, kafana takma.
Miraç. Miraç, you laughing. ഇവൻ ചിരിപ്പിക്കുന്നുട്ടോളം.
Tamam.
Miraç sen söyle.
Ama karaoke söyleyeceğim.
Tamam, karaoke söyle.
Karaoke söyle.
ഇവരാണ് നമ്മൾ നേരത്തെ പാട്ട് പാടിയ ആള് കേട്ടാ. മൂപ്പര് ഭയങ്കര സംഭവമാണ്. എന്താ ഡാൻസ്, ഡാൻസ് ബാബേ, ഭയങ്കര ഡാൻസ് ആയിരുന്നു, ഭയങ്കര പാട്ടായിരുന്നു. നമ്മളെല്ലാം ഒരു ഭയങ്കര ചിരിയായിരുന്നു. അല്ലേ? മസിൽ, മസിൽ, സൈഫിന് ഭയങ്കര മസിൽ.
Kasını bakayım diye sana. Kasını.
Abi kas var mı diye bakayım.
Seyfi emmi kasını göster.
ഭയങ്കര മസിലുള്ള ആളാണ് കേട്ടോ. അങ്ങനെ ഉറങ്ങാൻ പേടിച്ച് ഇവള് എനിക്ക് ബെഡെല്ലാം പിരിച്ചിടുന്നുണ്ട് കേട്ടോ. Good morning from Kuskoy village, Turkey. രാവിലെ തന്നെ നോക്കിയട്ടെ എന്താ അപ്പുറത്തേക്ക് അയച്ചാ. അപ്പോൾ അവരെന്നെ ചായ കുടിക്കാൻ വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ പോകുന്ന കേട്ടോ. Turkish sabah el hayr.
Hayırlı sabahlar.
Hayırlı sabah. Hayırlı sabah.
Sabah kahvaltısı.
Sabah?
Kahvaltı.
ആ ഓക്കെ.
Yumurta.
Yumurta? മുട്ട.
Evet.
My language മുട്ട. Turkish?
Evet.
What? Yumurta?
Yumurta.
Yumurta. പഠിത്തൂലടാ നമ്മൾ മുട്ടന്റെ അതേ ഭാഷ. ഇത് ചെണ്ടാന്നാ പറയാ ഇവര്. ഇവര് സാധനങ്ങളെല്ലാം ഇട്ട് വെക്കാനുള്ള ഒരു ബാഗാട്ടോ ഇത്. അപ്പൊ ഇത് കൈകൊണ്ടാ ഉണ്ടാക്കിയിട്ടുള്ളത്. Hand hand hand.
Örme mi diyor?
ആ യെസ് മാമ അന്നേ. ആ മുപ്പത്തി ഉണ്ടാക്കിയതാ കേട്ടോ. ഇത് കൈകൊണ്ടാണ് ഫുള്ളായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഒരു നല്ല തടിച്ച തുണിന്റെ മുകളിൽ ഫുള്ള് നൂല് കൊണ്ട് കോർത്തതാണ് ഈ ഒരു ബാഗ്. ആ.
Oğlum kapıyı aç.
Çok güzel çok.
Onda da çekelim ver.
Çok.
Kolonya gireceğim.
Okay okay.
Çek.
ഇതാട്ടെ ഇവരെ ബാഗ്.
Elini. Hayır, hayır.
Okay Baba.
നോക്കിയേട്ടാ, ഇതേവരെ Girin.
Girin, girin. Girin sırtına.
ആ, ഗിരീസ് എന്നാ പറയാ. എന്താ ഇതിന്റെ പേര് റബ്ബേ. ഓക്കെ, ഇതിങ്ങനെ ഇടലാട്ടോ. ഇതുവരെ പുറത്ത് പോകുമ്പോ സാധനം മേടിക്കുന്ന ഒരു ബാഗാണ്.
Ha oğlum ne size yürür bu yakın sen.
Doğru size otele gideyim öyle.
Biz istedik de. Ne? Gidersin sen.
Çekiyorlar video yapma.
No problem.
Arkanı çığır, arkanı öyle de.
ഇതിവരെ ബാഗ് കേട്ടോ, ഇത് എനിക്ക് കാണിച്ചതാണ്. ഇവര് കൈകൊണ്ട് ഉണ്ടാക്കിയ ബാഗ് ഇത്. അപ്പൊ മാമന്റെ കണ്ട, മാമന്റെ കയ്യിലുള്ള ചെണ്ടയും അതുപോലെ തന്നെ കുഷ്കിയാട്ടോ നമ്മളിപ്പോ കണ്ട.
Kaymak boyandan sonra çekemeyecek burada.
അങ്ങനെ ഞാൻ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. അന്നേ, I miss you അന്നേ. അന്നേ.
Annesi orada mı?
Yeah.
Sen çekiydi.
അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇതാ ഇറങ്ങാൻ പോന്ന നമ്മളെ യാക്കൂബ് ബാബന്റെയും അന്നന്റെയും വീട്ടിൽ നിന്ന്. ശുക്രൻ, thank you, bye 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 bye. Okay, then like this. എന്നാ നമ്മളിതാ യാക്കൂബ് ബാബന്റെ വീട്ടിൽ നിന്ന് പോകുന്ന കേട്ടോ. ഞാൻ 2 ദിവസം ഇവിടെ ഉണ്ടേനു. മൂപ്പരെ പശു അതും ഇത് ഫുഡ് എല്ലാം എനിക്ക് തന്ന്, അന്നയും കുറെ ഫുഡ് തന്ന്, ഇത് ദുബ്ല ഇവളും കുറെ എന്നെ പിന്നെന്താ പറയണ്ട ഹെൽപ്പ് ചെയ്ത്. അങ്ങനെ നമ്മളെ തുർക്കിയിലെ ഈ ഒരു കുഷ്കോ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാണ്. ബൈ അന്നെ, bye Baba, bye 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 അന്നെ, bye bye.
Bye bye. Bye bye.
मेरा जूता है जापानी, फिर से लाल टोपी वाले, फिर भी दिल है हिंदुस्तानी। मेरा जूता है जापानी। ए बाबा, ഗുഡ് ബൈ, ഗുഡ് ബൈ. അപ്പൊ നമ്മള് ബാബനോട് ബൈ ബൈ പറയുന്നു.
Neyi?
This way. Here, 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 this way. Okay.
Çekeceğin mi?
Ah, okay, this, okay. Changing, changing. Okay. Yakub ബാബക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്ന എന്റെ ഒപ്പം 2 ദിവസം ഉണ്ട്. ഒരു മൂപ്പര് വീട്ടിൽ കൂട്ടി കൊണ്ടുപോയി മൂപ്പര് ഫാമിലിന്റെ കൂടെ നിർത്തി കുറെ സ്ഥലങ്ങൾ കാണിച്ചെന്ന്. ബാബാ, ഊദ് ഊദ് ഊദ്.